കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ അറുന്നൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമാക്കി തരം താഴ്ത്തിയെന്ന ആക്ഷേപം. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുമ്പിൽ ധർണാ സമരം നടത്തി. അതേസമയം കോൺഗ്രസിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടുള്ള അറുന്നൂറ്റിമംഗലത്ത് ഇപ്പോൾ ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും തുടർന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കുമെന്നും block panchayat president P V Sunil പറഞ്ഞു.
ഒരു ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ഒരു കുടുംബാരോഗ്യ കേന്ദ്രമെന്ന സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അറുന്നൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രമായി തരം താഴ്ത്തുകയും തലയോലപ്പറമ്പിലെ ആശുപത്രിയെ കുടുംബാരോഗ്യ കേന്ദ്രമായി നിലനിർത്തുകയും ചെയ്തുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് ഇതിന് കാരണമെന്ന് ആരോപിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. മൂന്ന് ജീവനക്കാരെ വൈക്കത്തേക്ക് സ്ഥലം മാറ്റിയതോടെ അറുന്നൂറ്റിമംഗലം ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കടുത്തുരുത്തി, മുളക്കുളം, ഞീഴൂർ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിച്ചിരുന്ന ആശുപത്രിയെ തരം താഴ്ത്തിയ നടപടി പിൻവലിക്കണമെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വം ആവശ്യപ്പെട്ടു. ആശുപത്രി പടിക്കൽ നടന്ന പ്രതിഷേധ ധർണ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ബിജു പുന്നത്താനം ഉദ്ഘാടനം ചെയ്തു.
ഈ ആശുപത്രി സംരക്ഷിക്കുന്നതിലൂടെ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരമുഖത്തേക്ക് കടന്നു വരുമ്പോൾ ഈ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെയും പ്രിയപ്പെട്ട മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ വിനയപൂർവ്വം ആദ്യമായി തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ആരോഗ്യരംഗത്തുള്ള മനുഷ്യന്റെ സൗകര്യങ്ങളുമൊക്കെ വർദ്ധിപ്പിക്കുമ്പോൾ ഇവിടെ സർക്കാർ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ തരം താഴ്ത്തിക്കൊണ്ട് ഈ ആശുപത്രിയിലെ സൗകര്യങ്ങളെ ഇല്ലാതാക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുമ്പോൾ അതിന്ന് തുടർ ഭരണത്തിലിരിക്കുന്ന പിണറായി സർക്കാരിന്റെ അഹങ്കാരത്തിന്റെ മറ്റൊരു മുഖമായി തന്നെ നമുക്ക് കാണുവാൻ കഴിയും. കേരളത്തിന്റെ മണ്ണിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ ആരോഗ്യരംഗത്ത് വളരെ എടുത്തു പറയേണ്ട ഒട്ടനവധി നേട്ടങ്ങൾ നൽകിയ സർക്കാരുകളാണ് കടന്നുപോയിട്ടുള്ളത്, യാതൊരു സംശയവും വേണ്ട.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെഫി ജോസഫ് അധ്യക്ഷത വഹിച്ച സമരത്തിൽ നേതാക്കളായ U P Chackappan, Sunu George, James Pullappally, P R Rajeev, Subin Mathew, M C Suresh, K P Baiju, K A Ramanan, Varghese Vezhaparambil, Sarath Sasi, K P Vinod എന്നിവർ സംസാരിച്ചു. അതേസമയം അറുന്നൂറ്റിമംഗലം കുടുംബാരോഗ്യ കേന്ദ്രം പി എച്ച് സി ആയി തരംതാഴ്ത്തിയതായുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് Kaduthuruthy block panchayat president P V Sunil വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലയിൽ നിലവിലുണ്ടായിരുന്നത് പതിനാറ് ആരോഗ്യ ബ്ലോക്കുകളാണ്. ഇത് ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ അടിസ്ഥാനത്തിൽ പുനഃക്രമീകരിക്കുകയാണ് ചെയ്തത്. പകർച്ചവ്യാധി തടയൽ ഉൾപ്പെടെയുള്ള പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങളുടെ ഏകോപനവും നിരീക്ഷണവും ത്രിതല പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുകയാണ് പരിഷ്കരണത്തിന്റെ ഉദ്ദേശം. ഇതനുസരിച്ച് കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിലെ തലയോലപ്പറമ്പ് കുടുംബാരോഗ്യ കേന്ദ്രമായിരിക്കും ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രം. തലയോലപ്പറമ്പിനൊപ്പം നിലവിൽ കുടുംബാരോഗ്യ കേന്ദ്രമായിട്ടുള്ള അറുന്നൂറ്റിമംഗലത്ത് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും തുടർന്നും പൊതുജനങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുമെന്നും വസ്തുതകൾ മനസ്സിലാക്കാതെ ചിലർ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ ആവശ്യമെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സംസ്ഥാന തലത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ച് ഇറക്കിയ ഓർഡറിനെയാണ് തെറ്റിദ്ധരിപ്പിച്ച് സംസ്ഥാന തലത്തിൽ വന്ന കാര്യം അതിന് പ്രതിഷേധം ഉണ്ടാകണമെങ്കിൽ സംസ്ഥാന തലത്തിൽ വേണ്ടേ? ഈ കോട്ടയം ജില്ലയിൽ തന്നെ ഏതാണ്ട് എട്ട് ആ, ആശുപത്രികൾ ഇത്തരത്തിലേക്ക് ക്രമീകരിക്കപ്പെട്ടു. അവിടെയൊന്നും ഒരു പ്രതിഷേധമില്ല. സംസ്ഥാനത്ത് ഒരു സ്ഥലത്തുമില്ല. ഇവിടെ അറുന്നൂറ്റിമംഗലത്ത് എന്തോ അപരാധം സംഭവിച്ചു, അത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ കെടുകാര്യസ്ഥതയാണെന്ന് തോന്നുന്ന തരത്തിലാണ് പ്രചരണം വന്നത്. അത് തെറ്റായ കാര്യമാണ്. കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ ഇന്ന് നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടർന്ന് നടത്തുന്നതിന് ഒരു തടസ്സവും ഇല്ല. ഈ ഓർഡറിൽ അത് ഇന്നിപ്പോൾ ഡി എം ഒ പത്രക്കുറിപ്പിന് എഴു- ഏ, തന്ന കുറിപ്പിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
Vice president Nayana Biju, Mulakkulam panchayat president T K Vasudevan Nair, block panchayat അംഗങ്ങളായ ജോൺസൺ കൊട്ടുകാപ്പള്ളി, സെലീനാമ ജോർജ്, അമൽ ഭാസ്കർ, ജി കൈലാസനാഥ്, സ്കറിയ വർക്കി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kaduthuruthy.